ഇന്ന് വന്ന ഏറ്റവും ദുഃഖകരമായ ഷോക്കിംഗ് വാർത്ത ആയിരുന്നു രാവിലെ. ആന്ധ്രാപ്രദേശിലെ കുർണൂലിൽ സ്ലീപ്പർ ബസ്സിന് തീപിടിച്ച് വൻ അപകടമുണ്ടായി. 25 പേരാണ് ഈ അപകടത്തിൽ മരിച്ചത്. ഹൈദരാബാദ് ബാംഗ്ലൂരു ഹൈവേയിൽ ആണ് ഈ അപകടം നടന്നത്. ഇരുചക്ര വാഹനത്തിൽ ഇടിച്ച ശേഷം ബസ്സിന് തീപിടിച്ചു എന്നാണ് പ്രാഥമിക നിഗമനം. മരിച്ചവരുടെ കുടുംബങ്ങൾക്ക് 2 ലക്ഷം രൂപ വീതം പ്രധാനമന്ത്രി അടിയന്തര ധനസഹായം പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഒരു വോൾവോ ബസ്സാണ് അപകടത്തിൽപ്പെട്ടത്.
ഹൈദരാബാദിൽ നിന്നും ബംഗളൂരുവിലേക്ക് പോകുകയായിരുന്ന കാവേരി ട്രാവൽസിന്റെ സ്വകാര്യ ബസ്സിനാണ് തീപിടിച്ചത്. ഹൈദരാബാദ് ബംഗളൂരു ദേശീയപാതയിൽ കുർണൂലിലെ ഉള്ളിന്തകൊണ്ടയ്ക്ക് സമീപമാണ് അപകടമുണ്ടായത്. ബൈക്കിലിടിച്ചതിനെ തുടർന്ന് ബസിന്റെ മുൻവശത്ത് തീ പടരുകയായിരുന്നു. പുലർച്ചെ 3:30-യോടെയാണ് അപകടമുണ്ടായത്. 44 യാത്രക്കാരാണ് ബസ്സിലുണ്ടായിരുന്നത്. യാത്രക്കാർ ഉറക്കത്തിലായിരുന്നതാണ് മരണനിരക്ക് വർദ്ധിക്കാനിടയാക്കിയത്. 12 പേർ ബസിന്റെ ചില്ലുകൾ തകർത്ത് രക്ഷപ്പെട്ടു. യാത്രക്കാരിൽ ഭൂരിഭാഗവും ഹൈദരാബാദിൽ നിന്നുള്ളവരാണ്. പരിക്കേറ്റവരെ സമീപത്തെ കുർണൂൽ സർക്കാർ ആശുപത്രിയിലേക്ക് മാറ്റി. ബസ്സിനുള്ളിലെ പെട്ടെന്ന് തീപിടിക്കുന്ന വസ്തുക്കളാണ് അതിവേഗം തീ പടരാനിടയാക്കിയതെന്ന് DIG Koya Praveen പറഞ്ഞു. ദീപാവലി ആഘോഷങ്ങൾക്കായി നാട്ടിലേക്ക് പോയി മടങ്ങിയവരാണ് അപകടത്തിൽപ്പെട്ടവരേറെയും. മരിച്ചവരുടെ കുടുംബങ്ങൾക്ക് 2 ലക്ഷം രൂപ വീതം പ്രധാനമന്ത്രി അടിയന്തര ധനസഹായം പ്രഖ്യാപിച്ചു. പരിക്കേറ്റവർക്ക് അടിയന്തര വൈദ്യസഹായം നൽകാൻ ആന്ധ്രാപ്രദേശ് മുഖ്യമന്ത്രി എൻ ചന്ദ്രബാബു നായിഡു ഉദ്യോഗസ്ഥരോട് നിർദ്ദേശിച്ചു. News desk 24.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.